ഇതാണ് നമ്മുടെ ചിപ്പി, കണ്ടില്ലേ? ഇങ്ങനെ കല്ലിൽ ഇങ്ങനെ ഒട്ടിയിരിപ്പുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ ചെറുതാണ്, വലിയ സൈസുള്ളതൊന്നുമല്ല. നമ്മൾ ഇതൊന്നും എടുത്തിട്ട് നമുക്ക് കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ വലുതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ വലുതൊക്കെ അകത്തോട്ടേ ഉള്ളൂ. ഇവിടെ കരയിലോട്ടിരിക്കുന്നതെല്ലാം ചെറുതാണ്, കണ്ടില്ലേ? ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് സംഭവം, പക്ഷെ എല്ലാം ചെറുതാണ്. അപ്പം ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കുറച്ച് വലുതൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവരെടുക്കുന്ന ആ ഒരു സ്ഥലത്ത് കുറച്ച് സൈസുള്ള കാര്യങ്ങളോ ചിപ്പിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതാണ് ഈ അകത്തോട്ട് തപ്പിയെടുക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ ഉള്ളിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ചുകൂടെ സൈസുള്ള ചിപ്പി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വലുത് നോക്കി മാത്രമേ എടുക്കുകയുള്ളൂ, നമ്മൾ ചെറുതൊന്നും എടുക്കാറില്ല. അത്യാവശ്യം നല്ല തിരയുണ്ട്, തിരയൊക്കെ അടിപൊളിയായിട്ട് അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഈ തിരയുടെ ഇടയിലാണ് നമ്മുടെ ഇന്നത്തെ ചിപ്പി പിടുത്തം. അപ്പോൾ കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ ഫോൺ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ വീട് വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യത്തില്ല. അത്രയ്ക്ക് നല്ല തിരയുണ്ട്. നമ്മുടെ ചേട്ടന്മാർ രണ്ടുപേരും അതിസാഹസികമായി തിരയുടെ നിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ചിപ്പി പിടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇത്രയും പേരല്ല, നമ്മളോട് നമ്മളെ ചെറുക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ചേച്ചിയുണ്ട്. ചിപ്പിയെല്ലാം കല്ലിൽ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ചിപ്പി പറക്കുന്ന സാധനം എന്താ ഇതാണ് കണ്ടില്ലേ, ഇതാണ് കട്ടിങ് സ്റ്റോൺ. നമ്മുടെ ഈ ടൈല് കട്ട് ചെയ്യുന്ന ബ്ലൈഡിൻ്റെ ആ ഒരു സംഭവമാണ്. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ ഇന്ന് ചിപ്പി എടുക്കുന്നത്. പക്ഷെ അടിപൊളിയാണ്.
അടിയിൽ അടിയിൽ നല്ലൊരു കുപ്പി വലിയൊരു.
എവിടെ എവിടെ എവിടെ? അപ്പോൾ നമുക്കൊരു കൊല പോലെ രണ്ട് ചിപ്പിക്കൂട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ചിപ്പി തന്നെയാണ്. അപ്പൊ ഇത് പറക്കിയത് ജീവ് അജി. ആ അജിതാ കാട്ടിനകത്തുനിന്ന്, ഏ ആ ഹോളിനകത്തുനിന്ന് പാറക്കിടയിന്ന്.
കാട്ടിനകത്ത് പാറക്കടയിലെ സ്വർണ്ണങ്ങൾ.
അതാണ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ചിപ്പി എടുക്കുന്നത്.
പിന്നല്ലാതെ എല്ലാം വരും.
അപ്പൊ അത്യാവശ്യം ഇവിടെ ചെറുതുകൊണ്ട് വലുതുമുണ്ട്. അപ്പൊ ചെറുതെടുക്കാണ്ട് വലുത് മാത്രമായിട്ട് നമ്മൾ എടുക്കുന്നതാണ്. ഹാർഡ് വർക്ക് കണ്ട കൊല പോലത്തെ സാധനങ്ങൾ ഇതാ മല പോലെ എടുത്തിട്ടുണ്ട്. അടിപൊളി. തറയിൽ കിടന്നും മല നോക്കി കിടന്ന് ചിപ്പി പറയിക്കൊണ്ടിരിക്കുകയാണ്. ആ കല്ലിനെ തൂക്കി മറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ചിപ്പിയുണ്ട്. എന്തായാലും ചിപ്പി എടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ചിപ്പിയാണ്. ഒരാൾ തിരയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി കല്ലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്.
കല്ലേയും കൊണ്ടേ പോകും.
അടുത്ത ആൾ തിര വന്നു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ വേണ്ടി പുള്ളിയുടെ കാലിൽ ചവിട്ടി പിടിച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. നല്ല വൈബ്, നല്ല തിര, അടിപൊളി. ഞാൻ എന്തായാലും ഇന്ന് ചിപ്പി പറക്കുന്നില്ല. അപ്പോൾ എൻ്റെ പരിപാടി ഇങ്ങനെ വീഡിയോ എടുക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെയാണ് എൻ്റെ പരിപാടി. അവരെന്തായാലും ചിപ്പി പറക്കുന്നു. ഫാമിലിയായിട്ട് നമ്മുടെ പിള്ളേരും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. നമ്മുടെ ചേട്ടന്മാരോടൊക്കെ തകർത്ത ചിപ്പി പറക്കുന്നുണ്ട്. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്നു. നമ്മുടെ ചെറുക്കന്മാർ ഒരു അടിപൊളി ഞണ്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. വിച്ചു ഞണ്ടം വിച്ചു.
ഒരാൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവിടെ ഇരുന്ന് ഞെരങ്ങയാണ്. എങ്ങോട്ട് പോകണം, എങ്ങോട്ട് വരണം, കടലിനകത്തോട്ട് പോവോ കടലിലെ കരയിലോട്ട് പോവോന്ന് അറിഞ്ഞൂടാ. അവിടെ കിടന്ന് ഞെരങ്ങി ഞെരങ്ങി. ഓ ചത്ത്. നമ്മൾ വന്നേക്കാട്ടിലും കൂടുതൽ അത്യാവശ്യം നല്ല തിര വീണ്ടും അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഈ കല്ലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അത്ര തിര വലിയ ശക്തമായിട്ട് അടിക്കുന്നില്ല, എങ്കിലും അത്യാവശ്യം നല്ല തിരയുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഈ തിരയാണെങ്കിൽ വൈകിട്ട് അത്യാവശ്യം നല്ല തിരയുണ്ടാവും. ഒരു പയ്യെ ഇവിടെ കുത്തിയിരുന്ന് ചിപ്പി ഉടയ്ക്കൽ ഓണിറ ദൈവായി ചിപ്പി ഉടയ്ക്കൽ. എന്തോ എന്തിനൊക്കെയോ പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചിപ്പി പറക്കൽ നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ചിപ്പി കണ്ടില്ലേ, ഒരു ചാക്ക് ചിപ്പി. ഇത്രയും ചിപ്പി നമ്മൾ പറക്കിയതാണ്. അപ്പോൾ സംഭവം ഇതിൽ ചെറുതും വലുതും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി നേരെ ഇനി വീട്ടിൽ പോവുക, വീട്ടിൽ പോയി റെഡിയാക്കുക, അതിനെ ഫ്രൈ ചെയ്യുക. ദാ ഇവനാണ് റെഡിയാക്കേണ്ട ഏക ആള്. അപ്പോൾ എന്തായാലും അടുത്ത വീട്ടിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.
വണ്ടി താക്കോലോ.